ഓരോ മനുഷ്യരും തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സാധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹം മാത്രം മനസ്സിലുണ്ടായാൽ പോരാ. ഏതൊരു ലക്ഷ്യമാണോ അദ്ദേഹം കരുതി വെച്ചിരിക്കുന്നത്, ആ കരുതി വെച്ചിരിക്കുന്നതായ ലക്ഷ്യത്തിന്റെ പിന്നിൽ ഉറച്ചതായ വിശ്വാസവും അതിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം സജീവമായി ചെയ്തു വെക്കേണ്ടത്. ഓരോ ദിവസം കഴിയുന്തോറും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇടപെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് മൻ ജദ്ദ വജദ, ഒരാൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ കാര്യം അദ്ദേഹത്തിലേക്ക് സാധിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ ലക്ഷ്യമാണെങ്കിലും നമ്മൾക്ക് സാധിപ്പിക്കാൻ കഴിയുമെന്നതില് സംശയമില്ല.